വീണ്ടും ഒരു നൈജീരിയൻ പ്രകൃതി ഭംഗി ആസ്വദിക്കാം. പുഴ കടന്നൊരു യാത്രയാണ്. വണ്ടിയും കൊണ്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. ഇത് നമ്മുടെ കമ്പനി ബാർജാണ്. ഇത് ഫ്യൂവലിൽ റൺ ചെയ്യുന്ന, ഡീസലിൽ റൺ ചെയ്യുന്ന ബാർജാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ വണ്ടികളെ കയറ്റിക്കൊണ്ട് അക്കരക്കരയിലെത്തിക്കുകയാണ് ഇവരുടെ ദൗത്യം. ഇത് ബാർജിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. പക്ഷെ അപ്പുറത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടിരുന്നു, ഇങ്ങനെ കയറ് കെട്ടി വലിക്കുന്ന ഇവിടുത്തെ ആൾക്കാർ നിയന്ത്രിക്കുന്ന ഒരു ബാർജുണ്ട്. അതാണ് ആ കാണുന്നത്. അതിങ്ങനെ അക്കരെയും ഇക്കരെയും ഒരു കയറ് കെട്ടിയിട്ടുണ്ട്, ഒരു പോസ്റ്റിൽ കയറ് കെട്ടിയിട്ടുണ്ട്. മൂന്നാല് പേരിന്ന് വലിച്ച് ഇതിനെ അക്കരെ ഇക്കരെ എത്തിക്കുക. അതിനൊരു പൈസ വാങ്ങുന്നുണ്ട്. 1000 നൈറയാണ് ഒരു ട്രിപ്പ്. അങ്ങോട്ട് പോകുന്നതിന് 1000, ഇങ്ങോട്ട് വരുന്നതിന് 1000. പക്ഷേ ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. വളരെ സുന്ദരമായ ഒരു സീനറിയാണ്. എന്ത് ഭംഗിയല്ലേ! This is Nigeria. നല്ല രസമല്ലേ? അടിപൊളിയല്ലേ? ഇനി ഫോണൊന്ന് ചരിച്ച് പിടിച്ച് നോക്കും നിങ്ങൾ. അപ്പോൾ കുറച്ചും കൂടെ സൂപ്പറായിട്ട് ആ ഭംഗി ആസ്വദിക്കാൻ പറ്റും. എന്താ ബ്യൂട്ടി! ഫുള്ള് പച്ചപ്പ് നിറഞ്ഞൊരു സംഭവം. ഇത് നമ്മുടെ വണ്ടിയാണ്. റോളണ്ട് എൻ്റെ ഡ്രൈവർ അകത്തിരിപ്പുണ്ട്. Roland, how are you?
I'm very fine.
People from India are watching you. How are you?
I'm fine. Very fine.
Do you want to convey anything? Do you want to convey any message to Indians?
Yes, I want to greet Indians because Indians, Christian are very good.
<laughs> Indian Christian, അവനൊരു ക്രിസ്ത്യാനിയാണ്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. No, India we don't have like that. We have Christians, Muslim, Hindus, all are living together.
Okay, so I love everybody there.
Yeah, yes, thank you. That is the humanity. Good. അപ്പം അങ്ങനെയാണ്. അപ്പം വീണ്ടും ഞാൻ ഫോൺ ചരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളിങ്ങനെ. ഇതിനെക്കുറിച്ചൊരു പാട്ടായാലോ? ഇക്കര നിന്നൊരു വലി വലിച്ച് അക്കരെ പോകുന്ന ബാർജാണ്. 4-5 ആൾക്കാർ ചേർന്ന് കയറ് കെട്ടി വലിക്കുന്നു. പാവപ്പെട്ട നൈജീരിയൻ സ്വദേശികളുടെ വാഹനം ചെറിയ തുകയിൽ പുഴ കടക്കാം, അവർക്കും നല്ലത് ജീവിക്കാം. ഭക്ഷ്യവസ്തുക്കൾ കാറും ബൈക്കും പുഴ കടക്കാൻ എളുപ്പമാ. ബാർജെന്നൊരു സങ്കല്പം ഇവർക്ക് വിദൂരമാണ്. പെട്രോളിലൊക്കെ കൊണ്ടുപോകാൻ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ഇങ്ങനെ ചെറിയ സെറ്റപ്പിൽ ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം. നല്ല അടിപൊളി കാട്. നമ്മൾ നേരത്തെ കണ്ട ഒരു റിവറില്ലേ, അതിനകത്തൂടെ തന്നെ ഒരു സാൻഡ് കളക്ഷന് വേണ്ടി പോവുക. എന്തല്ലേ, എന്തൊരു ഭംഗിയാണ്. എന്നും കാടും കാര്യങ്ങളൊക്കെ ഇതുപോലുള്ള പച്ചപ്പൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ എന്ത് ചെയ്യാൻ, പുരോഗമനം അല്ലെങ്കിൽ എന്താ, മുന്നോട്ട് നമുക്ക് കുതിക്കണമെങ്കിൽ ഇതിനെയൊക്കെ വെട്ടി നിരത്തേണ്ട അവസ്ഥ വരുന്നു. പക്ഷേ അതുമൂലം നഷ്ടപ്പെടുന്നത് വേറൊരു സംഭവം. എന്തായാലും അടിപൊളി ഏരിയ. ഈ ഫോറസ്റ്റ് മുഴുവൻ കാടെന്ന് പറഞ്ഞ പോലെ പുഴയുടെ തീരത്തുള്ള ശാന്തസുന്ദരമായ നമ്മളോട് കുറച്ചൊരു സാൻഡ് സാമ്പിൾ എടുക്കാൻ വേണ്ടി വന്നതാണ്.
നൈഗർ റിവറിന്റെ ഒരു ബ്രാഞ്ച് ഇങ്ങനെ ഒഴുകുകയാണ് സഹോദരങ്ങളെ, ഒഴുകുകയാണ്. റോളൻസ്,
Okay.
ഞാനിവിടെ വന്നപ്പോഴേ ഈ നൈജീരിയയിൽ ഇവിടെ ഇത് ശരിക്കും പറഞ്ഞാൽ കാടാണ്. നമ്മുടെ വർക്കുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ റോഡൊക്കെ ഇവിടെ വരാൻ കാരണം, അപ്പുറത്തെ പുഴയും. പക്ഷേ എനിക്ക് അതിശയകരമായ കാര്യം, ഒരു വളരെ പാവപ്പെട്ടൊരു വില്ലേജാണ്. ഇവിടുത്തെ സർക്കാർ ചെയ്തു കൊടുത്തൊരു കാര്യം, കുടിവെള്ള പദ്ധതിക്ക് ഒരു ബോർവെല്ല് കുഴിച്ചിട്ട്, ഇവിടെ ഇലക്ട്രിസിറ്റിയുടെ സാധ്യതകളേ ഇല്ല, ഒരു ബോർവെല്ല് കുഴിച്ചിട്ട് മുകളിൽ ഒരു സോളാറും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി. അപ്പോൾ ഇത്രയും ഒരു പാവപ്പെട്ട കൺട്രിയിൽ ജനങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ സർക്കാർ ചെയ്തൊരു കാര്യമാണ്. അവിടെ ഒരു 4 ടാപ്പും അതിനോടനുബന്ധിച്ച് കണക്ട് ചെയ്തിട്ട് ദൂരെയും ഇവിടെ കുറച്ച് വീടുകളുണ്ട്, ഇവിടെയൊക്കെ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സംഭവം കൊള്ളാം. നമ്മുടെ നാട്ടിലും ഒക്കെ നാട്ടിലിങ്ങനെ ചെയ്തിട്ടുണ്ടോ നമുക്കറിയില്ലല്ലോ. ഉൾഗ്രാമങ്ങളിലൊക്കെ ഇതുപോലെ വെയിലുള്ള സ്ഥലത്ത് സോളാർ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. അത്യാവശ്യം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒന്നാണ്. എന്തായാലും ഇങ്ങനെ യാത്രയിൽ ഈ കാടിനകത്ത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നൈജീരിയയിൽ കണ്ടപ്പോൾ ഒരു അതിശയോക്തി തോന്നി. കാരണം ഇങ്ങനെയൊന്നും ഒരു പാവപ്പെട്ട രാജ്യമാണ്. ഇവിടെ പ്രത്യേകിച്ച് ആൾക്കാർക്ക് ഒരു പ്രത്യേകിച്ച് ഒരു മനുഷ്യന് വലിയ വിലയൊന്നും കൽപ്പിക്കാത്തൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ ജനങ്ങളെ കയറിയെന്ന് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. നമ്മുടെ തിരിച്ചു വന്നപ്പോൾ എട്ടിന്റെ പണി കിട്ടി കേട്ടോ. മറ്റേ ബാർജ് ഡീസൽ ഇല്ലാത്തതുകൊണ്ട് അവിടെ ബാക്കിയായി. അപ്പോൾ ഇനി കെട്ടി വലിക്കുന്ന ഈ ബാർജിലാണ് യാത്ര. പക്ഷേ നമുക്കൊരു മോഹം, ഇതിനൊന്ന് വലിച്ചിവിടെ എന്താണ് പരിപാടി നോക്കട്ടെ. Hold like this. Okay. കുറേ പേര് ഒരുമിച്ച് വലിക്കുമ്പോൾ കുഴപ്പമില്ല, നല്ല രസമുണ്ട്. ഇതിങ്ങനെ ഞാനൊന്നും ചെയ്യുന്നില്ല, അവർ വലിക്കുന്നത് ചുമ്മാ ഒരു രസം. നല്ല വെയിറ്റ് ഉണ്ട് സാധനം. ഇതൊന്ന് വലിച്ചതിന് മൊത്തം അങ്ങോട്ട്. Can you go little back? കാണുന്ന സംഭവത്തിനെ വലിച്ച് അക്കരെ കൊണ്ടുപോകണം. നമ്മളും വലിച്ച് ബാർജ്. Let me see how it comes. അങ്ങനെ ഈ വണ്ടിയും വലിച്ച് ചങ്ങടും വലിച്ച് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കൊള്ളാം, ഇതൊരു എക്സ്പീരിയൻസ്. അക്കരെ എത്തണം. അക്കരയ്ക്കോ യാത്ര ചെയ്യും ഇന്ത്യൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. It is already switched on.
Okay.
Yeah, you go front. You hold like this.
Okay, I showed it. Okay.
വലിയോ വലി. സംഭവം നല്ല പരിപാടി കേട്ടോ. ഒരു 5 പേര് ചേർന്ന് ചെറിയൊരു പ്രശ്നം കൊടുത്താൽ മതി, സംഭവം വെള്ളത്തിൽ കൂടെ അക്കരെ പോകണം. Your friend, one more video. Your friend same. This is Frank, my friend, my colleague,
This is my boss.
<laughs>
This is Roland, the ship pilot.
my pilot. Okay.